തിരിച്ചെത്തിയ പ്രവാസികൾക്ക് നോർക്കയുടെ കീഴിൽ തൊഴിൽ നൽകുന്ന പദ്ധതി 2024 വർഷത്തിൽ നോർക്ക നടപ്പിലാക്കിയിട്ടുണ്ട്. സ്വയം തൊഴിൽ കണ്ടെത്തുകയല്ല, പകരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് അതിൻ്റെ ഒരു വിഹിതം ശമ്പളം സർക്കാർ നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഇതിൻ്റെ പേര് നെയിം എന്നാണ്, Norka Assisted and Mobilised Employment. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ പ്രവാസികൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടാവും. നോർക്ക ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ പല സഹായ പദ്ധതികളും അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് പ്രവാസികൾ അറിയാറുള്ളത് എന്നുള്ളത് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇത്തരം പദ്ധതികളൊക്കെ തീർച്ചയായിട്ടും പ്രവാസികൾ ഫോളോ ചെയ്യേണ്ടതാണ്. ആ വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. പറയുന്നത്, തിരിച്ച് എത്തിയ പ്രവാസികൾ അവർക്ക് നാട്ടിൽ തൊഴിൽ നൽകുന്ന പദ്ധതി. ജീവിതാനുഭവവും തൊഴിൽ നൈപുണ്യവും വിദ്യാഭ്യാസവും കൈമുതലാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തി ഇനി തിരിച്ചു പോകുന്നില്ല എന്ന് കരുതുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ തന്നെ സംരംഭങ്ങളിൽ തൊഴിൽ നൽകുകയും തൊഴിൽ ലഭ്യമാകുകയും അതിൻ്റെ ഒരു വിഹിത ശമ്പളം സർക്കാർ നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ്. നോർക്ക റൂട്ട്സ് ആണ് കഴിഞ്ഞ വർഷം ഈ പദ്ധതി നടപ്പിലാക്കിയത്. അതിൻ്റെ ഒരു തുടർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇത്തരം പ്രവാസികൾ മുന്നോട്ട് വരണം. അതിൻ്റെ കണ്ടീഷൻ പറയുന്നത് 2 വർഷം വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചെത്തിയ എക്സിറ്റ് അടിച്ച പ്രവാസികൾ, അതായത് വാലിഡ് വിസ ഇല്ലാത്തവർ, അവർക്ക് 6 മാസം കാലാവധി കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റും. പ്രായപരിധി 25 മുതൽ 70 വയസ്സ് വരെയാണ്. കേരളത്തിൽ നിയമപരമായി പ്രവർത്തിക്കുന്ന എല്ലാ തരത്തിലുള്ള അംഗീകൃത സ്ഥാപനങ്ങൾക്കും ഈ പദ്ധതി ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്ന് വെച്ചാൽ കമ്പനികൾക്കും നോർക്കയിൽ അപേക്ഷ നൽകാം, തൊഴിലാളികൾക്കും അപേക്ഷ നൽകാം. ഇവരെ രണ്ട് കൂട്ടരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണക്ടിവിറ്റി ആയിട്ടാണ് നോർക്ക ഈ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾ, സ്വകാര്യ പബ്ലിക് ലിമിറ്റഡ് കമ്പനികൾ, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി, insurance company, employees private fund, മറ്റ് രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥാപനങ്ങൾ, അംഗീകാര സ്റ്റാർട്ടപ്പുകൾ എന്നിവർക്കെല്ലാം ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. അവർക്ക് തൊഴിൽദാതാക്കളെ കണ്ടെത്താൻ വേണ്ടി പറ്റും. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാനും പറ്റും. അപേക്ഷകർ norka.org എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട്, നോർക്കയുടെ സൈറ്റിൽ കയറിയിട്ട് അവരൊരു അപ്ലിക്കേഷൻ ഫോമുണ്ട്, അത് ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കുകയാണ് വേണ്ടത്. അത് രജിസ്റ്റേർഡ് ആവുന്നതോടുകൂടി അത്തരം സ്ഥാപനങ്ങളിൽ നമ്മൾ പറയുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സ്ഥാപനത്തിലാണോ തൊഴിലാളികളെ വേണ്ടത് അവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സംവിധാനമാണ്. ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോമിൽ പറയുന്ന കാര്യം നമ്മുടെ പേര്, address, mobile number, Aadhaar card, ജനനത്തീയതി, വാർഷിക വരുമാനം, വിദേശത്തെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ, എത്ര വർഷം ജോലി ചെയ്തിട്ടുണ്ട്, തിരിച്ചു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, തിരികെ എത്തിയ വർഷം ഏതാണ്, പാസ്പോർട്ടിന്റെ പേജ് അറ്റാച്ച് ചെയ്യണം, വിസ പേജ് അറ്റാച്ച് ചെയ്യണം, 2 വർഷം നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അത് തെളിയിക്കപ്പെടണം, വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങളാണ് ആ ഫോമിന്റെ അകത്ത് ഫില്ല് ചെയ്യുന്നത്. പറയുന്ന കാര്യം വാലിഡ് വിസ ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ കുറവുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. ഏറെക്കുറെ പ്രവാസികളെല്ലാം ഒരു 99% 3 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവരാണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ഈ മേഖലയിലാണ് ഇപ്പോൾ ഇതിനുള്ള അംഗീകാരം നൽകി. ഇതിൽ നമുക്ക് തിരഞ്ഞെടുക്കാം, ഈ ജില്ലയിൽ ഏത് ജില്ല വേണം എന്നുള്ളത് നമുക്കതിൽ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുകളുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ അതിന് താഴെ പറയുന്നുണ്ട്. അതിൽ accountant, salesman, HR manager, sales executive, drivers, plumber, electrician, helper, welder, house maid, cook, security, delivery maid ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ജോബ് കാറ്റഗറികൾ അതിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് ഏതാണോ വേണ്ടത് അത് നമ്മൾ ടിക്ക് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിൻ്റെ അതോടനുബന്ധിച്ചിട്ട് അത് അവർ അത് അപ്ലോഡ് ചെയ്യുന്നതോടുകൂടി അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് നോർക്ക നമ്മൾ ക്ഷണിക്കും. ഇന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇന്റർവ്യൂ മോഡൽ അത് ചെയ്യും. സമാനമായ രീതിയിൽ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് അവരെയും ക്ഷണിക്കും. എന്നിട്ട് ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ രീതിയിൽ വിവരം പറയുന്നതോടുകൂടി നമുക്ക് അവരുടെ കൂടെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. തൊഴിലുമായിട്ട് ശമ്പളത്തെ പറ്റി, ആ ശമ്പളം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഏത് കമ്പനിയാണോ ജോലി ചെയ്യുന്നത്, ഏത് കമ്പനിക്കാണോ തൊഴിലാളികളെ വേണ്ടത്, ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യവും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സമയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ആ കമ്പനിയാണ് തീരുമാനിക്കുക. അതിൽ സർക്കാരിന് ഇടപെടാനൊന്നുമില്ല. അതിൽ ഒരു വിഹിതം ഈ ശമ്പളം നൽകുന്നത് സർക്കാരിൽ നിന്ന് ഒരു വിഹിതം, അതായത് 400 രൂപ പെർ ഡേ വെച്ചിട്ട് നോർക്ക നൽകുന്നതാണ് ഈ തൊഴിലാളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ തൊഴിൽ നൽകുന്ന ഉടമസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസം ഉണ്ടാകും. ഒരു ദിവസം ഒരു തൊഴിലാളിക്ക് 800 രൂപ ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ, കൂലി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 400 രൂപ സർക്കാരിന്റെ വകയായിട്ട് കിട്ടും. അപ്പോൾ 400 രൂപയെ ഈ പ്രൈവറ്റ് കമ്പനി നൽകേണ്ടതുള്ളൂ. അപ്പോൾ വലിയൊരു ആശ്വാസം, പകുതിയോളം ആശ്വാസം കമ്പനിയിൽ കിട്ടും. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ 70 വയസ്സുള്ള ഒരു പ്രവാസികളെ ഒന്നും സാധാരണ ഇതൊരു കമ്പനി തൊഴിൽ നിർത്തുകയില്ല. പക്ഷേ ഈ കരാർ പ്രകാരം 70 വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റും. അവർക്കും ആശ്വാസമാണ്. ഒരു വർഷമാണ് ഇതിന്റെ പീരീഡ് പറയുന്നത്. അത് എന്ന് വെച്ചാൽ ഒരു വർഷമാണ് ഇങ്ങനെ നോർക്ക ഇവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ശമ്പളം നൽകുക എന്ന് പറയുന്നു. ഒരു പക്ഷേ അതിനി കൂട്ടാൻ സാധ്യതയുണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശമ്പള വർധന ഉണ്ടാവാനും സാധ്യതയുണ്ട്. നമ്മുടെ ഈ പ്രവാസികൾക്ക് ലഭ്യമാകുന്ന ഈ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യം ആദ്യം 500 രൂപയായിരുന്നു, പിന്നെ 1000ആയി, ഏകദേശം ഇപ്പോൾ 3500 രൂപയോളം ലഭ്യമാകുന്ന സംവിധാനം നിലനിൽക്കുന്നത് ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നതാണ്.
ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ വേണ്ടി പാടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏകദേശം ഒരു 50-55 വയസ്സ് കഴിഞ്ഞാൽ പരമാവധി പ്രവാസികളൊക്കെ തിരിച്ചു വരുന്നവരാണ്. ശിഷ്ടകാലം അവർക്ക് നാട്ടിൽ തൊഴിലുണ്ടാവില്ല, ആരും തൊഴിലെടുക്കുകയില്ല. മാത്രവുമല്ല അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടാവും. ഇങ്ങനത്തെ ഒരുപാട് മാനസിക ആരോഗ്യ സാമ്പത്തിക പ്രശ്നത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന തൊഴിലാളി വിഭാഗമാണ് പ്രവാസികൾ. അവർക്ക് വലിയൊരു ആശ്വാസമാണിത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനിക്കും വലിയ ആശ്വാസമാണ്. അപ്പൊ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തൊഴിലാളികൾ തങ്ങൾക്ക് തൊഴിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നിങ്ങൾ ചെയ്യേണ്ട കാര്യം norka.org സൈറ്റിൽ കയറിയിട്ട് അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കൃത്യമായ രീതിയിൽ അതിൽ പറയുന്നുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ ഫോം അടിയന്തരമായ രീതിയിൽ പൂരിപ്പിച്ചിട്ട് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും തൊഴിൽ സാധ്യതയുണ്ട് എന്നല്ല, തൊഴിൽ ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് എന്ന് കൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.